അപകടം നടന്ന kozhikode beech road സമീപത്തെ കടയിലെ സി സി ടി വി ദൃശ്യങ്ങളും ആൽവിൻ മൊബൈലിൽ പകർത്തിയ വീഡിയോ ദൃശ്യവും പരിശോധിച്ച ശേഷമാണ് ബെൻസാണ് ആൽവിനെ ഇടിച്ചതെന്ന് പോലീസിന് ഉറപ്പിക്കാനായത്. ഡിഫൻഡർ കാറും ബെൻസ് കാറും റോഡിന്റെ ഇരുഭാഗങ്ങളിലൂടെയുമായി വരുന്ന ദൃശ്യത്തിൽ ബെൻസ് മൊബൈൽ ക്യാമറയ്ക്ക് നേരെ വരുന്നതായി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. എന്നാൽ കടയിൽ നിന്ന് ശേഖരിച്ച സി സി ടി വി ദൃശ്യങ്ങളോ ആൽവിന്റെ മൊബൈൽ ഫോണിലെ വീഡിയോയോ പുറത്തുവിടാൻ പോലീസ് തയ്യാറായിട്ടില്ല. ട്രിപ്പിൾ നയൻ കടയുടമ കൂടിയായ സാബിത്തിനെ വെള്ളയിൽ പോലീസ് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റത്തിനാണ് പോലീസ് ഇയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മോട്ടോർ വാഹന വകുപ്പ് അടുത്ത ദിവസം തന്നെ സാബിത്തിന്റെയും റയീസിന്റെയും ഡ്രൈവിംഗ് ലൈസൻസും റദ്ദാക്കും. സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷനും കേസെടുത്തിട്ടുണ്ട്.
സാബിത്ത് എന്നുള്ള ഈ ട്രിപ്പിൾ നയൻ ഓട്ടോമോട്ടീവിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള ആൾ തന്നെയാണ് ബെൻസ് വാഗൺ ജി വാഗൺ ഓടിച്ചിരുന്നതെന്നും ആ വാഗൺ വാഗൺ ബെൻസ് ജി വാഗൺ ഇടിച്ചിട്ടാണ് അപകടം ഉണ്ടായതെന്ന് മനസ്സിലായിട്ടുണ്ട്. ആ ഷൂട്ട് ചെയ്ത ആ ഫോൺ സഹിതം നമുക്ക് അന്വേഷണത്തിൽ കണ്ടെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ ഫോണിൽ കൃത്യമായിട്ട് ഇത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, വണ്ടി നേരെ വരുന്നതും അയാൾ ഇടിക്കുന്നത് അടക്കമുള്ള ഭാഗങ്ങൾ ആ ഫോണിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഇരുവരോടും അടുത്ത ദിവസം തന്നെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തെലങ്കാന രജിസ്ട്രേഷനിലുള്ള ബെൻസ് വാഹനത്തിന് ഇൻഷുറൻസ് ഇല്ലെന്നും മോട്ടോർ വാഹന വകുപ്പ് കണ്ടെത്തി. അപകടത്തിൽ മരിച്ച വടകര കടമേരി സ്വദേശി ടി കെ ആൽവിന്റെ മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. വീഡിയോഗ്രഫി ജോലി ചെയ്യുന്ന ആൽവിൻ വിദേശത്തായിരുന്നു. വൃക്ക മാറ്റിവെച്ചതുമായി ബന്ധപ്പെട്ട് തുടർ ചികിത്സക്കായാണ് നാട്ടിലെത്തിയിരുന്നത്. നിസ്സാരമായ വകുപ്പുകൾ മാത്രമാണ് സാബിത്തിനെതിരെ പോലീസ് ചുമത്തിയിരിക്കുന്നത്. ഇനിയെങ്കിലും നമ്മുടെ റോഡുകളിൽ ഇത്തരം വീഡിയോകളും അപകടങ്ങളും ആവർത്തിക്കാതിരിക്കാൻ മോട്ടോർ വാഹന വകുപ്പ് കാര്യമായ നടപടിയെടുക്കണം. Mathrubhumi news, Kozhikode.